സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർനിർണയത്തിന് തീരുമാനമായി. സർക്കാർ തീരുമാനം വരുന്നതോടെ മിക്ക വാർഡുകളുടെയും അതിർത്തികൾ മാറും. ജനസംഖ്യ ആനുപാതികമായാണ് വാർഡുകൾ പുനർനിർണയിക്കുന്നതെന്ന് സർക്കാർ വാദിക്കുന്നുണ്ടെങ്കിലും അതിന് ഒട്ടേറെ രാഷ്ട്രീയ മാനങ്ങൾ കൂടി ഉണ്ടെന്നാണ് വിലയിരുത്തൽ. വാർഡ് പുനർനിർണയത്തിൽ അതത് കാലത്തെ ഭരണകൂടങ്ങളുടെ ഭരണ തുടർച്ച കൂടി ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് വാദം. അടുത്ത വർഷം ഒക്ടോബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുമ്പായി നടപടികൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. പുനർനിർണയം വഴി ആയിരത്തി ഇരുന്നൂറ് വാർഡുകൾ വരെ വർദ്ധിക്കും. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ജനസംഖ്യാനുപാതികമായി ഒരു വാർഡ് വീതം വർദ്ധിപ്പിക്കാനുള്ള ഓർഡിനൻസ് അംഗീകരിക്കുന്നതിന് തിങ്കളാഴ്ച പ്രത്യേക മന്ത്രിസഭായോഗം ചേരും. സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം ജനപ്രതിനിധികളാണുള്ളത്. അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി ഇരുന്നൂറ് ജനപ്രതിനിധികൾ വർദ്ധിക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരം പേർക്ക് ഒരു വാർഡെന്നാണ് കണക്ക്. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളുണ്ട്. പുനർനിർണയത്തിലൂടെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് വാർഡുകൾ കൂടും. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ മട്ടന്നൂർ ഒഴികെയുള്ളവയിലായി മൂവായിരത്തി എഴുപത്തെട്ട് വാർഡും ആറ് കോർപ്പറേഷനുകളിൽ നാനൂറ്റി പതിനാല് വാർഡുകളുമാണുള്ളത്. ഇവയിലും ഓരോ വാർഡ് വീതം കൂടും. മട്ടന്നൂരിലെ വാർഡ് വിഭജനം നേരത്തെ നടന്നിരുന്നു. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി എൺപത് വാർഡും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡിവിഷനുകളുമാണ് ഉള്ളത്. പഞ്ചായത്തിൽ പതിനയ്യായിരമാണ് ജനസംഖ്യ. അതിനനുസരിച്ച് പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വാർഡുകൾ വരെയാണ് ഇപ്പോഴുള്ളത്. പുനർനിർണയമനുസരിച്ച് പുനർനിർണയമനുസരിച്ച് അത് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാകും. ജനസംഖ്യ രണ്ടായിരത്തി അഞ്ഞൂറ് കടക്കുന്ന മുറയ്ക്കാണ് പുതിയ വാർഡ് കൂട്ടിച്ചേർക്കുക. അതായത് പഞ്ചായത്തിൽ ജനസംഖ്യ പതിനേഴായിരത്തി അഞ്ഞൂറ് ഉണ്ടെങ്കിൽ പുതിയ വാർഡ് വരും. ബ്ലോക്കിൽ ഇത് ഒന്നര ലക്ഷമാണ് പരിധി. അതും പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്നാണ് വാർഡുകളുടെ എണ്ണം. ഓരോ ഇരുപത്തിയ്യായിരം ജനസംഖ്യയ്ക്കും ഓരോ വാർഡ് അധികം വരും. ജില്ലാ പഞ്ചായത്തിൽ പത്ത് ലക്ഷമാണ് ജനസംഖ്യാ പരിധി. അതിൽ പതിനാറ് മുതൽ മുപ്പത്തിരണ്ടാണ് വാർഡുകളുടെ എണ്ണം. ഇവിടെ ഓരോ ലക്ഷത്തിനും ഒരു വാർഡ് വർദ്ധിക്കും. മുനിസിപ്പാലിറ്റിയിൽ ഇരുപതിനായിരമാണ് പരിധി. ഇവിടെ ഇരുപത്തിനാല് മുതൽ അൻപത്തിരണ്ട് വരെയാണ് വാർഡുകളുടെ എണ്ണം. ഓരോ രണ്ടായിരത്തി അഞ്ഞൂറിനും പുതിയ വാർഡ് വരും. കോർപ്പറേഷനിൽ നാല് ലക്ഷമാണ് പരിധി. അൻപത്തിയഞ്ച് മുതൽ നൂറ് വരെയാണ് വാർഡുകളുടെ എണ്ണം. ഓരോ പതിനായിരത്തിനും ഓരോ വാർഡ് വരും. Page T V news, Ponnani.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.